ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? എന്നാ പിന്നെ നമ്മുടെ കയ്യിലെ കാശും ലാഭിക്കാം, ഇനി കുട്ടികളുടെ വയറും ചീത്തയാക്കണ്ട. ഒരു സോസ് പാനിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. മുക്കാ കപ്പ് വെള്ളം കൂടെ അതിന്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ഇതിപ്പോ നല്ല മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മധുരം അധികം വേണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാം. മധുരം തീരെ പാടില്ലാത്തവർക്കാണെങ്കിൽ ഈ സ്റ്റെപ്പ് തീർത്തും ഒഴിവാക്കാം. കുട്ടികൾ മധുരം ചേർത്ത് കൊടുക്കുമ്പോഴല്ലേ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ മധുരം ചേർക്കുന്നത്. ഇപ്പൊ ശർക്കര ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചു മാറ്റാം. അടുത്തതായിട്ട് എടുത്തേക്കുന്നത് രണ്ട് പഴുത്ത നേന്ത്രപ്പഴമാണ്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നേന്ത്രപ്പഴം കഴിക്കാത്ത എൻ്റെ മക്കളെ കഴിപ്പിക്കാനുള്ള ഒരു വിദ്യ കൂടിയാണിത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ പാത്രം പോലും ബാക്കി വെക്കില്ല. ഒരു പാൻ ചൂടായപ്പോ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ട് നെയ്യ് കട്ടിയായിട്ടിരിക്കുവാണേ. നെയ്യ് ചൂടായപ്പോ അതിലേക്ക് ഒരു പിടി കാഷ്യൂനട്ട്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കാഷ്യൂനട്ട്സ് ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഇടയ്ക്ക് നട്ട്സ് കടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. കാഷ്യൂനട്ട്സ് ഒന്ന് ഫ്രൈ ആയപ്പോൾ അതങ്ങ് കോരി മാറ്റിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുവാണ്. ഈ നേന്ത്രപ്പഴം ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് നാളികേരം ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അതും കൂടെ ചേർത്തിട്ടാണ് നമ്മളൊന്ന് വഴറ്റി കൊടുക്കേണ്ടത്. ആ കൂട്ടിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന്റെ കൂട്ടത്തില് ഒരു ടീസ്പൂൺ ജീരകം പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചതാണ്. എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് നെയ്യില് വഴറ്റിയെടുക്കണം. നല്ലൊരു മണമാണ്. ഏലക്കാപ്പൊടിയും ജീരകവും കൂടെ ചേർത്തപ്പോ ഇതിനൊരു പ്രത്യേക മണമാണിപ്പോ. ഇപ്പോ ഈ സമയത്ത് നമ്മൾ ഈ പഴം ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒത്തിരി അങ്ങ് ഉടച്ച് പ്യൂരി പോലെ ആക്കണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടന്നോട്ടെ. ഇടയ്ക്ക് ചെറിയ കഷ്ണങ്ങൾ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ്. നമ്മൾ എന്നിട്ട് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അത് ഞാൻ അരിച്ചു മാറ്റി വെച്ചിരുന്നതാണ് നേരത്തെ. ഇനി ആ ശർക്കര പാനിയിലേക്ക് നമ്മൾ ഗോതമ്പ് മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. മൊത്തത്തിൽ ഒന്നര കപ്പ് മാവ് ചേർക്കുന്നുണ്ട്. പക്ഷെ അത് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട് അത് കുഴച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞാനതൊരു വിസ്ക് കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. വിസ്കോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്പാച്ചുലയൊക്കെ ഉപയോഗിച്ച് അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ റവ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടി അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് നേന്ത്രപ്പഴം ഇരുന്ന് ഒത്തിരി പഴുത്തു പോയില്ലേ, പഴുത്തു പോയി കഴി പഴുത്ത് കറുത്തൊക്കെ ഇരിക്കില്ലേ, അപ്പൊ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം.
വളരെ ടേസ്റ്റിയുമാണ്. അപ്പം ഞാൻ ആ പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്തു. അപ്പം എനിക്കൊരു തിക്ക് ബാറ്റർ ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ ആ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മൊത്തം ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പാണ്. അപ്പൊ അതും കൂടെ ഒഴിച്ച് അതൊന്ന് ലൂസാക്കി. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂ നട്ട്സ് ഇല്ലേ, അതിന്റെ പകുതി ഒന്നെടുത്ത് കുത്തിപ്പൊടിച്ച് അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നേന്ത്രപ്പഴവും നാളികേരവും ചേർത്ത ആ കൂട്ടില്ലേ, അതും കൂടെ ഇതിലേക്കിട്ട് കുറേശ്ശെയായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ കാണുമ്പോ തന്നെ കൊതിയാവുന്നില്ലേ? ഇപ്പൊ തന്നെ ഊഹിക്കാവല്ലോ അതിന്റെ ടേസ്റ്റ് എന്തോരായിരിക്കുമെന്ന്. നല്ല അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്. അപ്പൊ ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനാവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് ഇത് ഈ അപ്പം പുഴുങ്ങിയെടുക്കാനായിട്ട്. അപ്പോ ഇതിനെ നമ്മുടെ ഞങ്ങളുടെ നാട്ടിലെ ഗോതമ്പ് കൊണ്ടുള്ള കിണ്ണത്തപ്പം എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഇത് നമുക്ക് ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കേക്ക് ടിന്നിലോ ഒഴിച്ച് ഇതൊന്ന് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. എൻ്റെ കയ്യിൽ വലിയ സ്റ്റീൽ പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു കേക്ക് ടിന്നാണ്, നെയ്യൊക്കെ തടകി വെച്ചേക്കുന്ന കേക്ക് ടിന്നാണ്. അതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ ഒന്ന് കുറേശ്ശെയായിട്ട് ഒഴി ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് കാഷ്യൂ നട്ട്സ് ഇല്ലേ, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാനിപ്പോ വീഡിയോയ്ക്ക് ഒരു ഭംഗിയൊക്കെ, വീഡിയോയിൽ നമ്മുടെ കിണ്ണത്തപ്പം കാണുമ്പോൾ നല്ലൊരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് റെഡി ആവും കേട്ടോ. ഞാനൊരു ഇഡലി പാത്രത്തിൽ വെച്ചാണ് അത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാനത് പകുതി വെന്ത് കഴിയുമ്പോൾ അത് തുറന്നിട്ട് വേറൊരു സൂത്രം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്നു നോക്കി. അപ്പൊ അതൊരു പകുതി വേവേ ആയിട്ടുള്ളൂ. ആ സമയത്ത് എൻ്റെ കയ്യിൽ കുറച്ച് വെള്ള എള്ളിരിപ്പുണ്ടായിരുന്നു. അത് അതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് തൂകി കൊടുക്കുവാണ്. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് ചേർത്തത്. അത് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. എന്നിട്ട് വീണ്ടും അത് മൂടി വെച്ച് ആവി കയറ്റുവാണ്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ പാത്രം തുറന്നപ്പോ തന്നെ ആഹാ എന്തൊരു മണാന്നറിയാമോ, നല്ല കൊതിപ്പിക്കുന്ന ഒരു മണാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുത്ത് കുറച്ച് സമയം വെച്ച് അതിന്റെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞിട്ടാണ് നമ്മളിത് മോൾഡിൽ നിന്ന് വിടുവിച്ചെടുക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ കിണ്ണത്തപ്പം ദേ റെഡി ആയിട്ടുണ്ട്. അതിനെ ഞാൻ ആ കേക്ക് ടിന്നിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ല അടിപൊളി ലുക്കല്ലേ? ലുക്ക് മാത്രല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ലൊരു മണവുമാണ്. നമ്മുടെ ആ ജീരകത്തിന്റെയും നേന്ത്രപ്പഴത്തിന്റെയും അതുപോലെ ഏലക്കയുടെ ഒക്കെ നല്ലൊരു മണവും ഉണ്ട്, അതുപോലെ തന്നെ ഗുണവും ഉള്ളൊരു പലഹാരമാണ്. നമ്മൾ വെറുതെ ബേക്കറിയിൽ നിന്നൊക്കെ പ്രിസർവേറ്റീവ്സ് ചേർത്ത പലഹാരം കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ കുട്ടികളുടെ വയറും നന്നായിട്ടിരിക്കും. അപ്പം നമുക്ക് കാശും ലാഭിക്കാം. നോക്കൂ എന്ത് സോഫ്റ്റ് ആന്ന് നോക്കിക്കേ. ഇത് കണ്ടില്ലേ? പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികളെയൊക്കെ കളി കഴിപ്പിക്കാനും പറ്റിയ എളുപ്പ മാർഗമാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ thank you for watching. Bye.